Youth Congress നടത്തിയ സെക്രട്ടേറിയറ്റ് പ്രതിഷേധത്തിൽ രണ്ടര ലക്ഷം രൂപയുടെ പോലീസ് മുതൽ നശിപ്പിച്ചതായി കണക്ക്. വിവിധ എഫ്ഐആറുകളിൽ രജിസ്റ്റർ ചെയ്ത കണക്കാണിത്. മൂന്ന് പോലീസ് വാഹനങ്ങൾക്കും ലാത്തിയും ഫൈബർ ഷീൽഡും ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കും നാശനഷ്ടമുണ്ടായി. ഇന്നലെ പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ച കേസ് എടുത്തിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇന്ന് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുന്നു. വിനോദ്, പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. മുപ്പത്തിയെട്ട് പേർക്കെതിരെ കേസുണ്ട്. കണ്ടാലറിയാവുന്ന മുന്നൂറ് പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും?
മ്യൂസിയം കന്റോൺമെന്റ് സ്റ്റേഷനുകളിലായാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന യൂത്ത് കോൺഗ്രസ് സമരം, ഈ സമരം അക്രമാസക്തമായിരുന്നു. വാഹനങ്ങൾ, പോലീസ് വാഹനങ്ങളും പോലീസിന്റെ ഷീൽഡും ഉൾപ്പെടെ നശിപ്പിക്കുന്ന നിലയുണ്ടായിരുന്നു. ഈ കാര്യങ്ങൾ പി ഡി പി പി വകുപ്പിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ഈ നഷ്ടപരിഹാരം തുക അത് കോടതിയിൽ കൊടുക്കാനുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായാണ് പോലീസ് കണക്കാക്കിയിട്ടുള്ളത്. രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുള്ളതായാണ് പോലീസിന്റെ പ്രാഥമികമായ കണക്ക് കൂട്ടൽ. പൊതുമുതൽ നശിപ്പിച്ചതിന് ഈ എഫ് I ആറുകളിൽ ഇതിന്റെ വകുപ്പുകൾ കൂടി കഴിഞ്ഞ ദിവസം ചേർത്തിരുന്നു. വിവിധ എഫ് I ആറുകളിലായാണ് ഇത്തരം ഇത്രയും തുകയുടെ കണക്ക് വന്നിരിക്കുന്നത്. പോലീസിന്റെ മൂന്ന് വാഹനങ്ങൾക്ക് കേടുപാട് വരുത്തി. ഇതിൽ പിങ്ക് പോലീസിന്റെ വാഹനവും ഉൾപ്പെടും. ഇതിൽ നിന്നാണ് പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്. പോലീസ് വാഹനത്തിന്റെ പോലീസ് വാഹനത്തിൽ നിന്ന് മറ്റൊരു കസ്റ്റഡിയിലായ ആളെ കൂടി പ്രവർത്തകർ പുറത്തു കൊണ്ടുപോയിരുന്നു. ഈ വാഹനത്തിന്റെ ഡ്രൈവറുടെ വശത്തെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തു. ലാത്തിയും ഫൈബർ ഷീൽഡും ഉൾപ്പെടെ വസ്തുക്കൾക്കും നാശനഷ്ടമുണ്ടാക്കി. ഇന്നലെ തന്നെ പ്രതികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് എടുത്തിരുന്നു. വി ഡി സതീശനാണ് കന്റോൺമെന്റ് കേസെടുത്ത ഒരു എഫ് I ആറിലെ ഒന്നാം പ്രതി. അതിൽ തന്നെ എം വിൻസെന്റ്, എം എൽ എമാരായ എം വിൻസെന്റ്, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി മുപ്പതോളം പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. മുന്നൂറോളം കണ്ടാലറിയാവുന്ന ആളുകളെയും ഈ എഫ് I ആറിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇതിനു മുൻപ് രണ്ട് എഫ് I ആറുകൾ കൂടി കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസും രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രാഥമികമായ കണക്കാക്കലാണ് രണ്ടര ലക്ഷം രൂപയുടെ നഷ്ടമെന്നത്.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.